Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 14.5 സെൻറ്റ് സ്ഥലത്തുള്ള 2100 square feet, 4 bedroom bathroom attached, just പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിന്റെ വീഡിയോ ആണ്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. കിണർ വെള്ളമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിന്റെ ദർശനം വരുന്നത്. നല്ല ഏരിയയാണ്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില